കൊച്ചിയിലെ ചീനവല പൈതൃക സംരക്ഷണ പദ്ധതിക്കായി കാത്തിരുന്ന മത്സ്യത്തൊഴിലാളികൾ കടക്കെണിയിൽ. സർക്കാർ വകുപ്പുകളെ വിശ്വസിച്ച വായ്പയെടുത്ത് ചീനവല നവീകരിച്ച പലർക്കും സർക്കാർ സഹായം കിട്ടിയിട്ടില്ല. മീൻ ലഭിക്കാത്തതും വല നശിക്കുന്നതും തൊഴിലാളികളുടെ ആശങ്കയും വർദ്ധിപ്പിക്കുന്നു.
കായൽ തീരത്തടിയുന്ന പോളകളെ മാറ്റി മത്സ്യത്തൊഴിലാളിയായ വിൻസെന്റ് വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് ഒന്നുമാവാത്ത ചീനവലയെയും എങ്ങുമെത്താത്ത ജീവിതത്തെയുമാണ്. ഫോർട്ട് കൊച്ചിയിൽ വിൻസെന്റിനെ പോലെ എത്രയോ പേർ. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ചീനവല പൈതൃക സംരക്ഷണ പദ്ധതിക്കായി കാത്തിരുന്നവരാണിവർ. പിന്നെ എന്തു സംഭവിച്ചെന്ന് കേട്ടറിയണം.
ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും മറ്റേ ഇതിൻ്റെ കോൺട്രാക്റ്റായിട്ട് പിടിച്ച് നടത്തണ കിക്കോയും ഒക്കെ കൂടി മീറ്റിംഗ് നടത്തിയിട്ട് പറഞ്ഞ് ഇത് പണിത് പ്രവൃത്തി ആക്കുകയാണെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ പൈസ തരാമെന്ന് പറഞ്ഞു. ആ പൈസ തരാമെന്നുള്ള ഉറപ്പിൻ്റെ പേരിൽ 3-4 വലക്കാർ പലിശക്ക് കാശെടുത്ത് വല നന്നാക്കി. വല നന്നാക്കിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഒരനക്കവുമില്ല, 5 പൈസ പോലും തന്നിട്ടുമില്ല. പല പ്രാവശ്യവും ഞങ്ങൾ വിളിച്ച് ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ട് എല്ലാം റെഡിയായി കിടക്കണം, എല്ലാം റെഡിയായി കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റെഡിയായി കിടക്കണമെന്ന് പറയണല്ലാണ്ട് ഞങ്ങളുടെ കയ്യിൽ കിട്ടണില്ല.
2013 കൊച്ചി സന്ദർശന വേളയിൽ അന്നത്തെ ചൈനീസ് അംബാസഡർ ഫോർട്ട് കൊച്ചിയിലെ മുഴുവൻ ചീനവലകളും തനിമ നിലനിർത്തി നവീകരിക്കുന്നതിന് 2 കോടി രൂപ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ സഹായം നിരസിക്കുകയും 1.5 കോടിയോളം രൂപയുടെ പുതിയ നവീകരണ പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തു. കിറ്റ്കോയ്ക്ക് പദ്ധതിയുടെ നിർമ്മാണ ചുമതല കൈമാറുകയും ചെയ്തു. ഇരുമ്പ് കഴകൾ ഒഴിവാക്കി തടികൾ കൊണ്ടുള്ള കഴകൾ ഉപയോഗിച്ച് ചീനവലകളുടെ പൈതൃക തനിമ നിലനിർത്തുകയായിരുന്നു പ്രധാന ലക്ഷ്യം. പക്ഷേ എല്ലാം ചുവപ്പ് നാടയിൽ കുരുങ്ങി.
ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തിട്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് ചീനവല പുനരുദ്ധരണം നടത്തണമെന്നും പറഞ്ഞിട്ട് പഴമത്തം നിലനിർത്തണമെന്നും പറഞ്ഞിട്ട് അയ്യൻ മാറ്റിയിട്ട് തേക്കിൻ്റെ തടി കൊണ്ട് തന്നെ ആക്കണം എന്നും പറഞ്ഞിട്ട് ആണ് ഞങ്ങൾക്ക് ഈ പൈസ പാസ്സായത്. ഇപ്പോൾ 2 കോടി ചില്ലാനം രൂപ ഏതാണ്ട് പാസ്സായെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അറിവിൽ ഇപ്പോൾ 1 കോടി 10 ലക്ഷം രൂപയോളം മുടക്കിയിട്ടുണ്ട് അവർ തേക്കും തടിക്ക് വേണ്ടിയിട്ട്. ബാക്കി കാശിൻ്റെ കണക്കൊന്നും ഞങ്ങൾക്കറിയില്ല.
2018 പദ്ധതിക്ക് വീണ്ടും ജീവൻ വച്ചു. അന്നത്തെ ടൂറിസം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത് വാസ്കോഡഗാമ സ്ക്വയറിൽ 9 ലക്ഷത്തോളം രൂപയുടെ തമ്പകം തടികൾ ഇറക്കി. 6 വർഷങ്ങൾക്കിപ്പുറം മോശമായ തടികൾ അവിടെ തന്നെയുണ്ട്. ടൂറിസം വകുപ്പിനെ വിശ്വസിച്ച് കടക്കെണിയിലായവർക്ക് ജീവിക്കാനുള്ള വക പോലും ഇന്ന് വലയിൽ നിന്ന് കിട്ടുന്നില്ല. ഇതിനെല്ലാം പുറമെ പോളയും പായലും നിറഞ്ഞ് വല കേടാവുന്നത് വഴിയുള്ള അധിക ബാധ്യതയും. എത്രയും വേഗം ദുരിതം അവസാനിപ്പിക്കാൻ അധികാരികൾ ഇടപെടണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. News Malayalam, Kochi.